നമസ്കാരം.
നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് കുറച്ചുനാളായി ഇന്റർനെറ്റില് എന്താ വലിയ ചർച്ചകൾക്കൊക്കെ വഴിവെച്ച ഒരു വീഡിയോയെക്കുറിച്ചാണ്.
അതെ, രണ്ട് സീരിയൽ നടിമാർ, അവർ പരസ്പരം താലി കെട്ടുന്നതും മാലയിടുന്നതുമായ ഒരു വീഡിയോ.
അതുതന്നെ. ഇത് പ്രധാനമായിട്ടും സീ കേരളം, പിന്നെ അജണ്ട ചാനൽ, ഇതിലൊക്കെ വരുന്ന അപൂർവരാഗം എന്ന സീരിയലുമായി ബന്ധപ്പെട്ടാണ് ഈ സംസാരമൊക്കെ വന്നത്.
ശരിയാണ്. ആ സീരിയലിലെ ഒരു പ്രധാന നടി സഖിനാസ് ഹുസൈൻ, അവര് ആതിര, സുന്ദരി പോലുള്ള സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഓക്കെ.
മറ്റേത് അശ്വിനി അഗ്നിഹോത്രി. അവർ തമിഴിലാണ് കൂടുതൽ, വേദ, മലർ അങ്ങനെയുള്ള സീരിയലുകളിൽ.
ആ അപ്പൊ ഈ രണ്ടു പേരുമാണ് ആ വീഡിയോയിലുള്ളത്.
ഉം.
നമ്മുടെ കയ്യിലുള്ള വിവരങ്ങൾ വെച്ച് എന്താണ് സംഭവിച്ചത്, എന്തൊക്കെയാണ് പ്രതികരണങ്ങൾ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം, അല്ലേ?
തീർച്ചയായും. അപ്പോൾ ഈ വീഡിയോയിൽ എന്താണ് കാണുന്നത്? നമ്മുടെ സോഴ്സുകൾ പറയുന്നത് വെച്ചാൽ അവർ പരസ്പരം താലി കെട്ടുന്നു.
ഉം.
അതൊരു പ്രധാന കാര്യമാണ്. അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. പിന്നെ മാലകളിടുന്നുണ്ട്.
ഓക്കെ.
ആ, പരസ്പരം കാലിൽ വീണ് അനുഗ്രഹം വാങ്ങുന്നുമുണ്ട്.
ശരി. ഒരു ഒരു റിസപ്ഷൻ പോലെയാണോ വേദിയിലെ ഒരു പെരുമാറ്റം?
ഏകദേശം അതെ, അങ്ങനെ ഒരു ഫീലാണ്. മാലകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയാക്കുന്നുണ്ട്.
ഇതിനെല്ലാം പുറമേയാണ് ആ വിവാദമായ ഭാഗം വരുന്നതല്ലേ?
അതെ അതെ.
ആ ഒരു ചുണ്ടിൽ ചുംബിക്കുന്നൊരു രംഗം.
ഉം.
അതാണ് ശരിക്കും ഒരുപാട് പേരെ ചൊടിപ്പിച്ചത്. ഭയങ്കരമായിട്ട് വീഡിയോ വൈറലായി.
സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് കത്തിപ്പടർന്നു.
ഒരുപാട് വിമർശനങ്ങളും വന്നു.
ചിലരെങ്കിലും ഇത് സീരിയലിന്റെ ഷൂട്ടിംഗ് ആവാമെന്നും പറഞ്ഞിരുന്നല്ലോ.
ആ ഒരു സംശയം ഉണ്ടായിരുന്നു, ഇതൊരു പ്രൊമോഷന്റെ ഭാഗമാണോ അതോ കഥയുടെ ഭാഗമാണോ എന്നൊക്കെ. പക്ഷേ ആ ഊഹാപോഹം അവിടെ നിൽക്കുമ്പോഴും വന്ന പ്രതികരണങ്ങൾ അത് കുറച്ച് ശക്തമായിരുന്നു.
അതെ, നമ്മുടെ കയ്യിലുള്ളൊരു സോഴ്സ് പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഇത് സീരിയലിനു വേണ്ടിയാണെങ്കിൽ പോലും രണ്ട് സ്ത്രീകൾ തമ്മിലുള്ളൊരു ബന്ധം, പ്രത്യേകിച്ചൊരു ചുംബനം,
അതൊന്നും പൊതുസമൂഹത്തിൽ കാണിക്കാൻ പാടില്ല എന്നാണോ?
അതെ, അത് സാമൂഹികമായൊരു അധപ്പതനമാണ്, നമ്മുടെ സംസ്കാരത്തിനും പാരമ്പര്യത്തിനും ഇത് ചേർന്നതല്ല എന്നൊക്കെയുള്ള വാദങ്ങൾ.
അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വന്നു.
ശക്തമായിട്ട് തന്നെ.
ഈ പ്രതികരണങ്ങൾ ഒരു ഭാഗത്ത്, പക്ഷെ നമുക്ക് കിട്ടിയ ഒരു പ്രധാന സോഴ്സ് കുറച്ചുകൂടെ കടുത്ത ഒരു നിലപാടാണ് പറയുന്നത്, അല്ലേ?
അതെ, വളരെ വളരെ സ്ട്രോങ് ആയ ഒരു വ്യൂ പോയിന്റാണ് ആ സോഴ്സ് മുന്നോട്ട് വയ്ക്കുന്നത്. അവർ പറയുന്നത് ലെസ്ബിയൻ ബന്ധങ്ങൾ പോലുള്ള കാര്യങ്ങൾ, അവരതിനെ അസ്വാഭാവികമെന്നാണ് വിളിക്കുന്നത്.
ഉം.
അത്തരം കാര്യങ്ങളെ മഹത്വവൽക്കരിക്കുന്നത് നമ്മുടെ സമൂഹത്തിന്റെ അടിത്തറ തകർക്കും, മൂല്യങ്ങളെ ഇല്ലാതാക്കുമെന്നൊക്കെയാണ്.
അതിന് അവർ പറയുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ്, ഈ സാമൂഹിക അപജയം എന്ന് പറയുമ്പോൾ?
അവരുടെ വാദം, ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സാംസ്കാരികവും ധാർമ്മികവുമായ അടിത്തറയെ ദുർബലപ്പെടുത്തും, പിന്നെ യുവതലമുറയെ തെറ്റായ വഴിക്ക് നയിക്കും എന്നൊരു പേടി.
അതിനെന്തെങ്കിലും ഉദാഹരണങ്ങൾ ആ സോഴ്സ് പറയുന്നുണ്ടോ?
ഉണ്ട്. അവർ ചില അനുമാന കഥകൾ, അതായത് അനക്ഡോട്ടൽ സ്റ്റോറീസ് പറയുന്നുണ്ട്.
ഇത്തരം ബന്ധങ്ങൾ കാരണം കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ടുപോയ സ്ത്രീകൾ, അവർക്ക് വൈകാരികമായും തൊഴിൽപരമായുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായി എന്നൊക്കെ.
അതായത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ആ സ്വാഭാവിക ബന്ധം എന്ന് അവർ പറയുന്നതിൽ നിന്ന് മാറിയാൽ പ്രശ്നങ്ങളുണ്ടാകും എന്ന്.
അതെ, വ്യക്തിപരമായും സാമൂഹികമായും പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് ഈ അന്ധകാരത്തിൽ നിന്നെല്ലാം മാറി പഴയ പാരമ്പര്യമൂല്യങ്ങളിലേക്ക് തിരിച്ചു പോകണം എന്നൊരു ഒരു ആഹ്വാനം പോലെയാണ് ആ സോഴ്സ് പറയുന്നത്.
ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് നമുക്ക് കിട്ടിയ ഒരു സ്രോതസ്സിലെ കാഴ്ചപ്പാടാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്.
അതെ, അത് വളരെ പ്രധാനമാണ്.
അപ്പോ ശരിക്കും ഈയൊരു സംഭവം, ഈ വീഡിയോയും അതിനോടുള്ള പ്രതികരണങ്ങളും ഇത് എന്തിനെയാണ് കാണിക്കുന്നത്? ഒരു വശത്ത് മാറുന്ന കാലം, വ്യക്തിപരമായ ഇഷ്ടങ്ങൾ, സ്വത്വം, ഇതൊക്കെ.
മറുവശത്ത് നമ്മുടെ പാരമ്പര്യം, സമൂഹം കാലങ്ങളായി ശരിയെന്ന് കരുതുന്ന കാര്യങ്ങൾ.
അത് തമ്മിലുള്ളൊരു ഒരു സംഘർഷം പോലെ തോന്നുന്നുണ്ടോ?
തീർച്ചയായും, അതൊരു പ്രധാന ചോദ്യമാണ്. അതുപോലെ ഇത്തരം ചിത്രീകരണങ്ങൾ, അത് സിനിമയിലോ സീരിയലിലോ എവിടെയായാലും, ഇത് സമൂഹത്തിൽ കുറച്ചുകൂടി തുറന്ന ചർച്ചകൾക്ക് സഹായിക്കുമോ?
അതോ ഇപ്പോൾ തന്നെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കൂടുതൽ വലുതാകുമോ?
അതുമൊരു സാധ്യതയാണ്. ഈ കിട്ടിയ സോഴ്സിലെ പോലെയുള്ള കടുത്ത എതിർപ്പുകൾക്ക് പിന്നിലെ കാരണമെന്തായിരിക്കും? അതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടി വരും.
ശരിയാണ്. അപ്പോ the deep ഡൈവിന്റെ ഇന്നത്തെ ഈ ഒരു ചർച്ച നമുക്കിവിടെ നിർത്താം.
ഓക്കെ.
സെക്കനാസ് ഹുസൈൻ, അശ്വിനി അഗ്നിഹോത്രി എന്നിവരുടെ ആ വൈറൽ വീഡിയോ, അതിനോടുള്ള പലതരം പ്രതികരണങ്ങൾ, പിന്നെ നമുക്ക് കിട്ടിയ ആ ഒരു പ്രത്യേക സ്രോതസ്സിലെ വിമർശനാത്മകമായ കാഴ്ചപ്പാട്, ഇതൊക്കെ നമ്മൾ പരിശോധിച്ചു.
ഈ അപൂർവരാഗം സീരിയലുമായി ബന്ധപ്പെടുത്തി പറയുന്ന ഈ വിഷയം പാരമ്പര്യവും ഇന്നത്തെ കാലത്തെ സ്വത്വ പ്രകാശനങ്ങളും തമ്മിലുള്ള ഒരു, എന്താ പറയുക, സങ്കീർണമായ ബന്ധത്തെക്കുറിച്ച് നമ്മളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അതെ, ഇത്തരം കാര്യങ്ങൾ വരുമ്പോ സമൂഹത്തിൽ കൂടുതൽ മനസ്സിലാക്കൽ ഉണ്ടാകുമോ അതോ അകൽച്ച കൂടുമോ എന്ന ചോദ്യം ബാക്കിയാണ്.
ഉം.
ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, ഈ സംഭവം നമ്മളെല്ലാവരെയും മാറുന്ന ലോകത്തെക്കുറിച്ചും നമ്മുടെ സാംസ്കാരിക കാഴ്ചപ്പാടുകളെക്കുറിച്ചും ചിന്തിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷേ നിങ്ങൾക്കും സ്വയം ചോദിക്കാവുന്ന ഒരു ചോദ്യമുണ്ട്.
എന്താണത്?
കലയും മാധ്യമങ്ങളും, അത് സിനിമയായാലും സീരിയലായാലും, സമൂഹത്തിലിപ്പോൾ ഉള്ള ചിന്തകളെ അങ്ങനെ തന്നെ കാണിക്കണോ അതോ പുതിയ ചിന്തകൾക്ക് ഒരു സ്പാർക്ക് കൊടുക്കണോ?
അതൊരു നല്ല ചോദ്യമാണ്.
നിങ്ങളുടെ ചിന്തകളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കണം. ഞങ്ങളുടെ ഇമെയിൽ വിലാസം the open mic podcast at Gmail dot com. ഈ സംവാദം നമുക്ക് തുടരാം. അടുത്ത തവണ കാണാം.
നന്ദി.